എന്താ അവിടെ ഇത്രയും ആള് കൂടി പരിപാടി എന്താന്നൊക്കെ നിങ്ങൾ ചിന്തിക്കണല്ലേ? സാധാരണ മലപ്പുറത്ത് ഇത്രയും ആൾക്കാർ കൂടുന്നുണ്ടെങ്കിൽ, ഒരു ലഹരി ഉണ്ടെങ്കിൽ അത് ഫുട്ബോളാക്കാരം. ഇത് ഫുട്ബോളല്ല മക്കളെ, ഇത് കാളപൂട്ടാണ്. കാളപൂട്ട് വളാഞ്ചേരി കരേക്കാട് കാളപൂട്ടിന് പോകുന്നതാണ്. എന്താ ജനം എന്നറിയോ? മലപ്പുറക്കാർക്ക് ഫുട്ബോളിനേക്കാളും വലിയ ലഹരിനെ കാളപൂട്ടെന്നാണ്. അത്രക്കും വലിയ ജനങ്ങൾ. ഇന്ന് കൊടുക്കുന്ന സമ്മാനങ്ങളാണ് ഈ കാണുന്നത്. നോക്കുകയാണെങ്കിൽ ഓയലോക്കിന്റെ കപ്പ, ആൾക്ക് വലിപ്പമുള്ള കപ്പളാണ്. പിന്നെ ഫസ്റ്റ് പ്രൈസ് ആണ് സ്വിഫ്റ്റ് കാറ്. വെറുതെ ലക്കണ്ട ആൾക്കാരൊക്കെ ഇവിടെ കൂടിക്കണത്. ഞാൻ കണ്ട കാലമായിട്ട് കാളപൂട്ടുണ്ട് ഇത്രയും ജനമുള്ള ഒരു കാളപൂട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. കാളപൂട്ട് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആണ്. കുട്ടികളും മക്കളും വ്യവസായം ഒക്കെ ഒരുപോലെ ആസ്വദിക്കുന്ന പരിപാടിയാണ്. നോക്കാൻ നിങ്ങള് കുട്ടികളൊക്കെ എൻജോയ് ചെയ്ത് കാണുക. ഞാൻ കാളൂട്ടിനേക്കാളും കൂടുതൽ നടന്നത് പുറത്തു കൂടിയായിരുന്നു. അതിനേക്കാളും ജനം പുറത്തുണ്ടേ, കാണാൻ പറ്റണ്ടേ? കാളൂട്ട് കാണാൻ പറ്റിയാലുള്ളൂ. അപ്പൊ പുറത്തു കൂടി നടക്കുകയാണ്, കടയിൽ കൂടി അച്ചാറൊന്നും തിന്നിട്ട്. ജനങ്ങൾ എവിടെയൊക്കെ നിൽക്കണം നോക്കാൻ നിങ്ങൾ. മരത്തുമ്മ കൂടിയും തെങ്ങുമ്മ കൂടിയും മൂച്ചിമ്മ കൂടിയും മതിൽമ്മ കൂടിയും ഷീറ്റുമ്മ കൂടിയും എവിടേക്ക് കയറി നിൽക്കണ, എവിടെ ഒരു ഗ്യാപ്പ് അവിടെ കയറി നിൽക്കുകയാണ് ആൾക്കാർ. ഞാൻ ഒരുത്തനോട് ചോദിച്ചു എപ്പോൾ കയറി, രാവിലെ കയറിയതാണ് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ ആൾ കയറും, സ്ഥലം കിട്ടൂല, അതുകൊണ്ട് ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഇതാണ് സ്പിരിറ്റ്. ഫുട്ബോളിന്റെ പോലെ ഒരു മണിക്കൂർ കൊണ്ടൊന്നും ഇത് കജ്ജൂല. രാവിലെ വന്ന് ഇരുന്നാണ് ഓല്. ഓരോരുത്തരുടെ ആവേശം കാണാൻ ഭയങ്കര രസമാണ്. കാക്കാരും കുട്ടികളും ഒക്കെ ഭയങ്കര രസമാണ് ഇത് കാണാൻ, പുറത്തു കൂടി ഇങ്ങനെ നടക്കാനൊക്കെ. ഇതൊരു ഒന്നൊന്നര മുതലാണ് ഈ പേറ്റിന്, പൂട്ടിന്റെ മുതലാ. മലബാറിലെ പ്രായവ്യത്യാസം ഇല്ലാതെ കുട്ടികളും മക്കളും എല്ലാവരും അടിച്ചു പൊളിച്ച് കാണുന്ന ഒരു ഇതാണ് വിനോദമായിക്കണ കാളപൂട്ട്. തിരക്കൊണ്ട് കാണാൻ പറ്റണ്ടേ? ആൾക്കാർ തിങ്ങി നിറങ്ങി കാണാൻ പറ്റുന്നില്ലേ? ഇമാതിരി പൂട്ട് ആദ്യമായിട്ട് നമ്മൾ കാണുന്നത്. ഇത്രയും ജനങ്ങൾ തിങ്ങി നിറങ്ങിയ ഒരു പൂട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫസ്റ്റ് പ്രൈസിന്റെ സ്വിഫ്റ്റ് ആണ് മക്കളെ ഈ കണ്ടത്തിൽ കൂടി ഓട്ടണേ. പൊളി സീന്, പൊളി സീന് നോക്കി.